1999കളിൽ കേരളത്തിലെ ക്യാമ്പസുകളെ ഇളക്കി മറിച്ച ഒരു ചിത്രം തന്നെയായിരുന്നു നിറമെന്ന് പറയുന്നത്. കുഞ്ചാക്കോ ബോബനും ശാലിനിയും ഒന്നിച്ചഭിനയിച്ച ഒരു ക്യാമ്പസ് ചിത്രം. അതുകൊണ്ട് തന്നെ ഇതിന് ആരാധകരും അന്ന് ഒരുപാടായിരുന്നു. ഈ ചിത്രത്തിൽ ആളുകളെ ഞെട്ടിച്ച അല്ലെങ്കിൽ ഇന്നും ആളുകൾക്ക് ഹരമായി നിൽക്കുന്ന ഒരു പാട്ടുണ്ടായിരുന്നു, പ്രായം തമ്മിൽ മോഹം നൽകി എന്നുള്ള പാട്ട്. അന്നത്തെ കാലത്തും ഇന്നും ചെറുപ്പക്കാർക്കിടയിൽ ഹരമായി മാറിയ ഈ ഗാനത്തിലൂടെയാണ് ബോബൻ ആലുമൂടൻ എന്ന നടൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് ഈ പാട്ട് പാടിയ ഗായകനും അതുപോലെ തന്നെ ബോബൻ ആലുമൂടനും പിന്നീട് പ്രശസ്തരായി മാറിയിരുന്നു. എന്നാൽ സിനിമയേക്കാൾ കൂടുതലായി ബോബൻ ആലുമൂടന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തത് മിനി സ്ക്രീൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലെ മഹി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ബോബൻ ആലുമൂടൻ എന്ന നടൻ തന്നെയാണ്. ഒരുപാട് ആരാധകരാണ് മഹി എന്ന കഥാപാത്രത്തിനുള്ളത്. നല്ലൊരു അച്ഛനും നല്ലൊരു ഭർത്താവുമായിട്ടുള്ള നല്ലൊരു കഥാപാത്രം തന്നെയാണ് മഹി എന്ന് പറയുന്നത്. ഈ കഥാപാത്രത്തെ കൈകാര്യം ചെയ്ത് ബോബൻ ആലുമൂടൻ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ബോബൻ ആലുമൂടൻ തൻ്റെ ജീവിതത്തിലെ വിശേഷങ്ങളും തൻ്റെ വീടും വീട്ടിൻ്റെ ഓർമ്മകളും ഒക്കെ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴയിലാണ് താരത്തിൻ്റെ തറവാട്. ഒരു കാലത്തെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ആലുമൂടൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്തു പണിതതാണിത്. ആലുമൂടൻ്റെ മകനാണ് ബോബൻ ആലുമൂടൻ. അന്നത്തെ കാലത്തുള്ള പരമ്പരാഗത ക്രിസ്ത്യൻ തറവാടുകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു വീട് തന്നെയായിരുന്നു അത്. ഞങ്ങൾ 6 മക്കളാണ്. അതുകൊണ്ട് വീടിൻ്റെ അന്തരീക്ഷം ഇപ്പോഴും സജീവമായിരുന്നു. അപ്പൻ മിക്കവാറും സിനിമയുടെ ചിത്രീകരണം കാരണം വീട്ടിൽ ഉണ്ടാകാറില്ല. അമ്മയായിരുന്നു വീടിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നതെന്നും താരം വ്യക്തമാക്കുന്നു. വീടിന് സമീപം ഒരു പഴയ പാറമടയും കുളവുമുണ്ട്. നിറയെ മീനുകളുള്ള കുളത്തിൽ മീൻ പിടിക്കാൻ വൈകുന്നേരങ്ങളിൽ സമീപത്തുള്ളവർ ഒത്തുകൂടുമായിരുന്നു. പിന്നീട് കാലപ്പഴക്കത്തിൻ്റെ ക്ഷീണതകൾ ഉണ്ടായപ്പോൾ വീട് ഞങ്ങൾ പൊളിച്ചു പണിതു. ഇപ്പോൾ 14 വർഷമായി. വിവാഹശേഷം ഓരോരുത്തരായി തറവാട് വീട്ടിൽ നിന്നും മാറിത്തുടങ്ങി. അപ്പൻ അഭിനയിച്ചിരുന്ന ശാന്തിനിലയം എന്ന സിനിമയിൽ ഒരു ചെറിയ കഥാപാത്രം ചെയ്യേണ്ടിയിരുന്ന നടനന്ന് വന്നിരുന്നില്ല. സംവിധായകൻ അപ്പനോട് ചോദിച്ചു, പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ യാദൃശ്ചികമായി ഞാൻ ആ റോളിലേക്ക് എത്തുകയായിരുന്നു. പക്ഷെ ആ ചിത്രം പാതിവഴിയിൽ മുടങ്ങിപ്പോയി. സഹപ്രവർത്തകരുമായി അടുത്ത സ്നേഹബന്ധം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അദ്വൈതം എന്ന സിനിമയുടെ സെറ്റിൽ വച്ചായിരുന്നു അപ്പൻ്റെ അകാല വിയോഗം സംഭവിക്കുന്നത്. മോഹൻലാലിൻ്റെ മടിയിൽ കിടന്നാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പൻ്റെ ശവസംസ്കാരത്തിന് അന്ന് മലയാള സിനിമയിലെ താരങ്ങൾ എല്ലാ പേരും ചെത്തിപ്പുഴയിലുള്ള പഴയ തറവാട്ടിൽ എത്തിയിരുന്നു. അപ്പൻ പോയതോടെ വീടുറങ്ങി. ആ ശൂന്യതയുമായി പൊരുത്തപ്പെടാൻ കുറേ സമയമെടുത്തു. തൻ്റെ പിതാവിൻ്റെ ഓർമ്മയിൽ ബോബൻ ആലുമൂടൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു.
പിന്നീട് 1995-ൽ റോസസ് ഇൻ ഡിസംബർ എന്ന സീരിയലിലൂടെയാണ് ബോബൻ മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. സീരിയലുകൾ കണ്ട് കമൽ സാറാണ് നിറത്തിലേക്ക് ക്ഷണിക്കുന്നത്. പ്രകാശ് മാത്യു എന്ന ഗായകന്റെ കഥാപാത്രം. അതിലെ ഗാനം ഹിറ്റായതോടുകൂടി കൂടുതൽ സിനിമകൾ ലഭിച്ചു. പിന്നീട് മിനി സ്ക്രീനിലേക്ക് വീണ്ടും ചുവട് മാറ്റി. ഇപ്പോഴും സീരിയലുകളും സിനിമകളുമായി ബോബൻ ആലുമൂടൻ തിരക്കിൽ തന്നെയാണ്. വിവാഹശേഷം മലയാളികളുടെ പ്രിയപ്പെട്ട താരം കൊച്ചിയിലേക്ക് താമസം മാറ്റിയിരുന്നു. ഇപ്പോഴും കൊച്ചിയിൽ ഒരു വാടക ഫ്ളാറ്റിലാണ് താമസം. എല്ലാ മലയാളികളെയും പോലെ ഞങ്ങളുടെയും സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു വീട്. കാക്കനാട് സ്വന്തമായി ഒരു ഫ്ളാറ്റ് ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. പണി പൂർത്തിയാക്കുന്നതേ ഉള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ അവിടേക്ക് താമസം മാറാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീടെന്നാൽ കട്ടകൾ കൊണ്ട് കെട്ടിയ ഒരു നിർമ്മിതിയേക്കാൾ ഓർമ്മകളുടെ കൂടാരമായി കാണാനാണ് എനിക്കിഷ്ടം. ഇടവേളകൾ കിട്ടുമ്പോൾ പഴയ തറവാടിന്റെ ഓർമ്മകളിലേക്ക് ഞങ്ങൾ തിരിച്ചു യാത്ര ചെയ്യാറുണ്ടെന്നും ബോബൻ ആലുമൂടൻ പറയുന്നുണ്ട്. ബോബൻ ആലുമൂടന്റെ വിശേഷങ്ങൾ പലപ്പോഴും ആരാധകരിലേക്ക് അങ്ങനെ എത്താറില്ല. ഇപ്പോഴെന്ത് തന്നെയായാലും നമ്മുടെ എല്ലാ പേരുടെയും അമ്മയറിയാതെ പ്രിയപ്പെട്ട മഹിയുടെ യഥാർത്ഥ ജീവിതവും താരത്തിന്റെ യഥാർത്ഥ ഓർമ്മകളും അറിഞ്ഞ സന്തോഷത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകരും.